റാലിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട കബീറാക്ക പതാക ഉയർത്തും. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الفاتحة. أعوذ بالله أنت كما أثنيت على نفسك ولك الحمد ولك الشكر وترضى. اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة إلى حضرة نبينا وشفيعنا وحبيبنا مصطفى محمد صلى الله عليه وسلم. اللهم آتنا الوسيلة والفضيلة والدرجة العالية الرفيعة وبعث المقام محمودا الذي وعدته، وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم إلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، اللهم إلى حضرات ساداتنا البدريين والأحديين وبقية الصحابة بعلومهم يا رب العالمين. اللهم بحقهم وبجاههم اللهم تقبل منا هذا يا رب العالمين. اللهم تقبل منا هذا يا رب العالمين. اللهم تقبل منا هذا يا رب العالمين. اللهم بحق المجاهد بارك في أمرنا بارك. അവർ മാസങ്ങളോളം കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഷോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ ഘോഷയാത്ര കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഞാൻ രക്ഷിതാക്കളോടൊന്ന് ഉണർത്തുകയാണ്. അള്ളാഹു താല ഈ പരിപാടി വൻ വിജയമാക്കി അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൊരുത്തത്തിലുള്ള ഒരു പരിപാടി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുത്തറസൂലിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ.
അൽമദ്രസത്തുൽ ഇസ്ലാഹിയയിലെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ അണിനിരുന്നു കൊണ്ടുള്ള നബിദിന സന്ദേശയാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്.
റബ്ബ് തആല നാം ഈ സംഗമിച്ചത് നമ്മിൽ നിന്നൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർ, അവരുടെ ഖബർ ജീവിതം പടച്ച തമ്പുരാൻ സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മുടെ വിദ്യാർത്ഥികൾ കളിക്കുന്നതിന് വേണ്ടി ഒന്ന് വൈഡായി നിന്ന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നീല, ആദിയിൽ ഹമൈത്തുള്ള നൂറിൻ ദല, അധിപതി അഹദവൻ അനുഗ്രഹവും അങ്ങേക്കല്ലേ, അഖിലങ്ങൾ കടങ്ങലും അതിശയവും അങ്ങോടല്ലേ. അകലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നീല, ആദിയിൽ ഹമൈത്തുള്ള നൂറിൻ ദല, അകലങ്ങൾ വാഴ്ത്തുന്ന
പൂത്തല്ലോ അമ്പിളി, താഴെ വന്നല്ലോ ചെരുളി, മേലെ പൂത്തല്ലോ അമ്പിളി, താഴെ വന്നല്ലോ ചെരുളി. അബിയലാണ് മുഖമജ്മലാനകം അജബിൻ നിജമേ നൂറ് ത്വാഹ, അതുല മാനസം അരികിലോരസം നൂറേ മുസ്തഫ. അബിയലാണ് മുഖമജ്മലാനകം അജബിൻ നിജമേ നൂറ് ത്വാഹ, അതുല മാനസം അരികിലോരസം നൂറേ മുസ്തഫ. സുഗന്ധം പാലിലാകുന്നിതാ, സുവർഗപ്പാതയോതുന്നതാ, സമക്ഷം നേര് പൂക്കുന്നിതാ നൂറേ മുസ്തഫ. അബിയലാണ് മുഖമജ്മലാനകം അജബിൻ നിജമേ നൂറ് ത്വാഹ, അതുല മാനസം അരികിലോരസം നൂറേ മുസ്തഫ. അലങ്കാര ലോകം വാഴും അഴകിന്റെ പൂന്താനം, അതുല്യ പ്രഭാവിൽ വീഴും അഖില മകൻ താനം. അലങ്കാര ലോകം വാഴും അഴകിന്റെ പൂന്താനം.
അങ്ങനെയാണല്ലോ.
ഇതിനെതിരാണ്. ആ ആ ആ. നിയമത്തിനെതിരാണ്. വേറെ ആളുടെ പാട്ട് നമുക്ക് പാടിയിടാൻ പാടില്ല. പാടാം.
അമ്പിളി താഴെ വന്നല്ലോ ചേരുളി. അബിയനാട് മുഖമജ്മലാനകം അജബിൻ നിജമേ നൂറ് ത്വാഹ അതുലമാനസം അരികിലോരസം നൂറാണ് മുഖമജ്മലാനകം അജബിൻ നിജമേ നൂറ് ത്വാഹ അതുലമാനസം അരികിലോരസം നൂറേ മുസ്തഫ. സുഗന്ധം പാരിലാകുന്നിതാ സുവർഗപാതയോതുന്നതാ സമക്ഷം വേര് പൂക്കുന്നിതാ നൂറേ മുസ്തഫ. അബിയനാണ് മുഖമജ്മലാനകം അജബിൻ നിജമേ കിലോരസം നൂറേ മുസ്തഫ. മദീനത്തെ മന്ദാരപ്പൂ മണക്കുന്നു പാരാകെ മധുരക്കരിമ്പിൻ തോപ്പ് മധുരിന്റെ മത്താപ്പ് പല നാട് നീല പാടി ഞാനും ആ പുകളിൻ ശീലേ പരിഹാരമാണ് പാരിജാത പൂവഴകിൻ പേര് പല നാട് നീല പാടി ഞാനും ആ പുകളിൻ ശീലേ പരിഹാരമാണ് പാരിജാത എന്റെ ഗുരുത്വാഹ.
ഇവിടെ നല്ല നല്ല വെയിലാണ്, അങ്ങനെ പോകുക.
പുണ്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് മാതോത്ത് അൽമദ്രസത്തുൽ ഇസ്ലാഹിയ അണിയിച്ചൊരുക്കിയ നബിദിന സന്ദേശത്തിന് സഹകരിച്ച് സഹായിച്ച എല്ലാ ആളുകളിൽ നിന്നും ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
കാട്ടറബി കൂട്ടങ്ങളെ ഒരു റൊമാന്റിക് ഭാവനയ്ക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത വിധം വെളിച്ചത്തിന്റെ വിളക്കുമാടങ്ങളിലേക്ക് വിളിച്ചുണർത്തി കയ്യൊന്ന് മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ മണിനാദം കൊണ്ടലങ്കൃതമായ അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗീയ ആരാമങ്ങളിലെ പച്ചില തോപ്പുകൾക്കിടയിൽ പാറിക്കളിക്കുന്ന ആത്മാക്കളാക്കി പരിവർത്തിച്ച പാപത്തിന്റെ പായ്ച്ചേരുകളിൽ നിന്നും വിശുദ്ധിയുടെ ധാരാപഥങ്ങളിലേക്ക് മനുഷ്യ മക്കളെ വഴി നടത്തിയ വിശ്വമാനവികതയുടെ അനുഗ്രഹമേ യാ റസൂലുള്ളാഹ്, അങ്ങേക്കൊരായിരം സലാം.
ഹജറുകൾ ചൊല്ലും ഷജറുകൾ കൊല്ലും വാഴ്ത്തിപ്പാടും
ഫോട്ടോ എടുക്കണേ, ഫോട്ടോ എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ട കേട്ടോ.
സ്നേഹസ്വരൂപത്തിൻ രൂപം.
കരുണയാണ് മദീന, കടലാണ് മദീന, പൂന്തോട്ടമാണ് മദീന, തേനരുവിയാണ് മദീന, ഉടലാണ് മദീന, ഉയിരാണ് മദീന, ഉലകമാണ് മദീന, മനമാണ് മദീന, മാരിവില്ലാണ് മദീന. വസിക്കേണ്ടത് മദീനയിൽ, ലയിക്കേണ്ടത് മദീനയിൽ, റൂഹ് പിരിയേണ്ടതും മദീനയിൽ നിന്ന്. ഒന്ന് വിളിക്കുമോ എന്നെ? ഉസ്മാനോരും സഅദോരും ഹസനോരും ബീവി സൈനബിയും ഫാത്തിമയും ആയിഷയും ഉറങ്ങുന്ന ബഖീഇൽ എന്റെ കവിളൊന്ന് ചേർത്ത് വെക്കാൻ എനിക്ക് കൊതിയാണ് യാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലിനെ തോളിൽ ചുമന്നൊരു വാഹനമാണല്ലോ
അവിടെ കളിച്ചാത്ത പ്രശ്നമാവോ?
ഖസ്വാ മുത്തിനൊട്ടകമല്ലോ.
രണ്ടോടത്തൂടി ഒരു കളി കളിച്ചാൽ മതി. കഴിഞ്ഞു കുട്ടികളാ കൊയങ്ങി. കൊയങ്ങിക്കള് സ്വീകരണം കിട്ടണ്ടേ?
രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ഭൂമി ലോകത്ത് ഉയർകൊണ്ട മനുഷ്യർക്കെല്ലാം.
ആകെ